എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നമ്മൾ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ. അപ്പോൾ പൊതുവേ ഇന്നത്തെ വീഡിയോ കണ്ടിന്യൂസ് വീഡിയോ ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ വീഡിയോയും നെക്സ്റ്റ് ഡേയിലെ വ്യൂവും കൂടെ മിക്സാണ് ചെയ്തത്. കാരണം ഇന്ന് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നു. ന്യൂട്രൽ ഓപ്പൺ ആയ സ്ഥിതിക്ക് പിന്നെ ആ പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ വീഡിയോയിൽ വലിയ പ്രസക്തിയില്ല. പിന്നെ അതുകൂടാതെ തന്നെ ഇന്ന് ഓൾറെഡി ലൈവ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. ഞാൻ കുറച്ചും കൂടെ ഓൺ ട്രേഡിലേക്കും അതേപോലെ ഒരു അഞ്ചെട്ട് പത്ത് പേരുണ്ട് ലൈവിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്. കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കുറച്ച് ലോട്ടൊക്കെ കൂട്ടി ഒക്കെ നോക്കി ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ലൈവ് വീഡിയോ എപ്പോഴും പോസ്റ്റ് ചെയ്യുന്നത് പോസിബിലിറ്റി ഇല്ല അല്ല, എങ്കിലും ഇടയ്ക്കൊക്കെ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ എനിവേ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന പോലെ നാളെ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ആ സമയത്തുള്ള മാറ്റങ്ങൾ എനിക്ക് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം റെക്കോർഡ് ചെയ്ത് അത് എഡിറ്റ് ചെയ്യുമ്പോൾ വേണം പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേണം. പിന്നെ അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ വേറെയും പോകും. അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അത് ഒരുപാട് ഡിലേ ആവും. കാര്യം എൻ്റെ വ്യൂ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും എൻ്റെ ട്രേഡിംഗ് പ്ലാനാണ് ഷെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാണ് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. ഒരുപാട് ആളുകളിലേക്ക് ഇല്ലെങ്കിലും ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ആ വീഡിയോ, അതായത് പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിലേക്കാണ്, ടെലഗ്രാം ചാനലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പ്രീ ഓപ്പൺ മാർക്കറ്റിലെ ലെവല് കൂടെ അറിയണം, അതായത് എൻ്റെ ട്രേഡിംഗ് പ്ലാൻ രാവിലത്തെ കൂടെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങളതിൽ റിക്വസ്റ്റ് കൊടുക്കുക. ചുമ്മാ റിക്വസ്റ്റ് കൊടുത്താൽ പോരാ, റിക്വസ്റ്റ് ചെയ്തിട്ട് എന്നെ നിങ്ങൾ നേരിട്ടൊന്ന് വിളിക്കാനായിട്ടും കൂടെ ശ്രമിക്കണം. ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ പോകാം നാളത്തെ വീഡിയോയിലേക്ക്, പതിനഞ്ചാം തീയതിയിലെ വ്യൂവിലേക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം റെക്ടാങ്കിൾ ബോക്സ് വരച്ചിട്ടുണ്ടായിരുന്നു. റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴത്ത് ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തത്. ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കറക്റ്റ് വരച്ച റെക്ടാങ്കിൾ ബോക്സിൽ ഹിറ്റ് ചെയ്തു. വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് പോയി, വീണ്ടും മുകളിലോട്ട് വന്നു. നല്ല സൂപ്പർ ട്രേഡായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ ഓടി നടന്ന് ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു ഡേ ആയിരുന്നു. ഇങ്ങനെയുള്ള ഡേയിലാണ് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ഒക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. സീലും പീലും മാറി മാറി എടുക്കാൻ പറ്റും. അതിൻ്റെ കുറച്ചൊക്കെ വീഡിയോസ് നിങ്ങൾ ആ ലൈവ് വീഡിയോയിലെ ലെവൽസൊക്കെ കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പിന്നെ ഇന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പർ ലെവലും ലോ അതേപോലെ തന്നെയാണ് മാർക്കറ്റ്. കഴിഞ്ഞ ദിവസത്തെ വ്യൂ എന്താണ് ആ വ്യൂ അതേപോലെ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ പറയുന്ന കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവലും, അപ്പോൾ ലോവർ ലെവൽ പറഞ്ഞു, അതിനിടയ്ക്കൊരു ഫോൺ കോൾ വന്നത് കാരണം ആ കോൺസെൻട്രേഷൻ ആ വഴിക്ക് അങ്ങ് പോയി. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തി ഒൻപതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പത്തിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും. അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ആ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഉണ്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് എന്നുള്ള, അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തിരണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഒരു ലെവലുണ്ട് ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ എന്താ ഇപ്പം സിക്ക് അനുകൂലമായിട്ടാണ് അല്ലെങ്കിൽ അപ്സൈഡ് മൂവ്മെൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ കണ്ടിന്യൂസ് ആയിട്ട് പറയുകയാണെങ്കിൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് കേട്ടോ. പിന്നെ അതുകൂടാതെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർ ട്രേഡ് പഠിപ്പിക്കുമെന്ന് ചോദിച്ചിട്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. സി, ഞാൻ ട്രേഡ് അല്ല പഠിപ്പിക്കുന്നത്, ഞാനൊരു മൂന്ന് മൂന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ്, അതിൽ വരുന്ന ലെവൽസുകൾ, അത് വെച്ചിട്ട് എങ്ങനെയാണ് എൻട്രി എക്സിറ്റ് ഞാൻ പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതാണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ട്രേഡിങ് പഠിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറില്ല. അതൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. Because ഞാനൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ആ കോഴ്സിൽ പഠിച്ച കാര്യങ്ങൾ എനിക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ട് എനിക്ക് പഠിപ്പിച്ചു തരാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷേ ഞാൻ പഠിച്ചിട്ടുമില്ല, എൻ്റേതായിട്ടുള്ള പ്രാക്ടീസ് ചെയ്ത എക്സ്പീരിയൻസാണ് ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നും കൂടെ സ്പീഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപതിന് താഴത്തോട്ട് ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചിലേക്കോ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴിലേക്കോ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. നേരെ മറിച്ച് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി പത്തിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഓക്കെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പിന്നെയുള്ള ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ച്, അതിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്, പിന്നെ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തിരണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള ഫ്യൂച്ചറിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സ്റ്റിൽ ആർ എസ് ഐ എന്താ പറയണ്ടേ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്, തേർട്ടീൻ മിനിറ്റിൽ upper side S M A touch ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എസ് എം എ ഒക്കെ മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ടുള്ള വലിവായിരിക്കും കൂടുതലെന്നുള്ളത്. അപ്പോൾ തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡാണ്. അതേപോലെ വൺ അവറിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ടു അവറിൽ R S I cross over ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയണ്ടേ, ടോട്ടലി നോക്കുമ്പോൾ ഒരു എന്താ പറയണ്ടേ, സിയിലേക്കുള്ള കോൺസെൻട്രേഷൻ ഇനി എനിക്ക് തോന്നുന്നത് ഈ ഒരു മാസം സിയിലേക്ക് എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് കൂടുതൽ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ എന്താ ആ ഭാഗത്തേക്കുള്ള, അതായത് സിയുടെ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റിന് വോളിയം കൂടുതലുമായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് പിയിലേക്കാണ് ഞാൻ ഇടയ്ക്ക് ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ ഒക്കെ ക്രോസ് ഓവർ വരുമ്പോൾ ഞാൻ പിയിലേക്കും കോൺസെൻട്രേഷനൊക്കെ ചെയ്യും. പക്ഷേ പിയിലേക്കുള്ള മൂവ്മെൻറ്റിൽ ഒരു വോളിയം നോർമലി ഉള്ള ഒരു മൂവ് ആണെങ്കിൽ വോളിയം കുറച്ചേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. വല്ല സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് അതേപോലെയുള്ള ഒരു ട്രാപ്പിംഗ് മൂവ്മെൻ്റ് ഒക്കെ വന്നാലാണ് പിയിലേക്ക് ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ നോക്കുന്നുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു ദിവസത്തിന് മേളിലോട്ടോ ഒന്ന് ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അപ്പം എന്നെ സംബന്ധിച്ച് അത് വിഷയമുള്ള കേസല്ല. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എവിടെയൊക്കെ സ്പേസ് ഫില്ല് ചെയ്യുന്നോ അവിടെയൊക്കെ ട്രേഡ് എടുക്കുക. ഇപ്പോൾ ലോട്ട് ഇപ്പോൾ രണ്ട് ഒരു ലോട്ട് എന്നുള്ളത് ഇപ്പോൾ കുറച്ച് ഈ ഒരാഴ്ച തൊട്ട് ഞാൻ അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. കാരണം രാവിലെ തൊട്ട് എടുത്ത് ഹോൾഡ് ചെയ്യുന്ന പരിപാടി ഒന്ന് മാറ്റി കുറച്ച് ലോട്ട് കൂട്ടി സ്പേസ് എങ്ങനെ ഫുൾഫിൽ ചെയ്യുന്ന സ്പേസസ് ലോട്ട് കൂട്ടി എടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് എനിക്ക് തോന്നുന്നത് രണ്ടല്ല, എനിക്ക് തോന്നുന്നത് ജനുവരി തൊട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് ലോങ് ഹോൾഡിങ് ആയിരുന്നു. ആറുമാസമായി ഇപ്പം ലോങ് ഹോൾഡിങ് ചെറിയ ലോട്ടിലെടുത്തിട്ട്. ഇനി ഒന്ന് അടുത്ത ഒരു വേർഷനിലേക്ക് മാറാമെന്ന് വിചാരിച്ചിട്ടാണ് ലോട്ട് കൂട്ടി ചെറിയ പോയിന്റ് സ്കാൽപ്പ് ചെയ്തിട്ട് പത്ത് മണിക്ക് മുമ്പ് ട്രേഡ് മാറ്റി കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുക. ഇനി ഒരു ആറുമാസം ടൈം കൂടുതൽ റെസ്റ്റിംഗ് ടൈമിലേക്ക് കൊടുക്കാം. കഴിഞ്ഞ ആറുമാസം കൂടുതലും സ്ക്രീനിലേക്ക് നോക്കിയിരുന്നിട്ട് ട്രേഡിങ്ങിലേക്കാണ് ഫുൾ ഡേ കോൺസെൻട്രേഷൻ ചെയ്തത്. ഇനിയൊരു ആറുമാസം ടൈം കുറച്ചുകൊണ്ട് ആരോഗ്യത്തിന് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് മാറാം എന്നുള്ളൊരു സിസ്റ്റത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം പയറ്റി തെളിയണമെന്നേ നമുക്കൊരു എന്താ പറയുക, ഇപ്പോഴും ഞാൻ എന്താ പറയണ്ടേ, ശൈശവത്തിൽ തന്നെയാണ്. അഞ്ച് വർഷം കഴിയും നമ്മുടെ ഒരു ബാല്യം. ഏതൊരു ബിസിനസ്സാണെങ്കിലും ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും ശൈശവം എന്ന് പറയുന്നൊരു ഒരു ടൈമുണ്ട്. ചൈ എന്താ പറയണ്ടേ, ശൈശവദശ എന്ന് പറയും. ശൈശവദശ എന്ന് പറയുന്നത് ഏതൊരു സാധനത്തിൻ്റെ അഞ്ച് വർഷമാണ്. അപ്പം ഇനിയൊരു രണ്ട് വർഷം കൂടെ ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ എക്സ്ട്രാ കോൺഫിഡൻ്റ് ആവാൻ പറ്റും, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഞാണുമേ കളിയോ അല്ലെങ്കിൽ ഗ്യാമ്പിളിങ്ങോ അല്ല, ഞാനൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ കുറച്ചും കൂടെ നല്ല സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്ത് നല്ലൊരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കും. ആ ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്കില്ല് ഡെവലപ്മെൻറ്റിൽ അല്ലെങ്കിൽ ഞാനിപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രേഡ് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ധൈര്യം ഉള്ളതിൻ്റെ പൂർണ്ണ അവകാശവും അല്ലെങ്കിൽ ഞാനിങ്ങനെ ആയി എന്നുള്ളതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റും എൻ്റെ ഓഡിയൻസിനും എൻ്റെ സ്റ്റുഡൻസിനും തന്നെയാണ് കേട്ടോ. അല്ലാതെ ഇത് എൻ്റെ പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ കഴിവാണെന്ന് വിശ്വസിക്കുന്നില്ല. ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ പല ആളുകളുടെ സംശയം, പഠിക്കാൻ വന്ന ആളുകളുടെ സംശയം, അല്ലെങ്കിൽ ലൈവിൽ മറ്റുള്ളവർക്ക് ഞാനത് വിവരിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സാധിച്ചത്. ഈവൻ ഞാൻ ഒറ്റക്കൊരു ട്രേഡർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ള കോൺഫിഡൻറ്റ് ലെവലിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എനിക്ക് വരുള്ളായിരുന്നു. ഞാനൊരു ഒറ്റക്കിരുന്ന് ട്രേഡ് ചെയ്യുന്ന വ്യക്തിയാണ്, എനിക്ക് ഇത്രയൊന്നും ഈ സമയം കൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് എനിക്ക് കൂടുതൽ എന്താ പറയണ്ടേ, കൂടുതൽ എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കൂടുതൽ അനലൈസ് ചെയ്ത് കാര്യങ്ങൾ തെറ്റാതിരിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ആ പാടുപെട്ടതിൻ്റെ റിട്ടേൺ ആണ് എൻ്റെ സെൽഫ് സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഓഡിയൻസ് കൂടുക, അല്ലെങ്കിൽ അറിയാം ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഏൺ ചെയ്യുക, അതൊന്നും എന്നെ സംബന്ധിച്ച് ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിടായിരുന്നു. വ്യൂസാണ് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വരുമാനമായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് വീഡിയോസ് ചെയ്തിടാനായിട്ടുള്ള കാര്യങ്ങളുണ്ടായേനെ. എൻ്റെ രണ്ട് വർഷം മുമ്പുള്ള എന്താണോ എൻ്റെ പാറ്റേൺ അത് തന്നെയാണ് ഇപ്പോഴും, അവിടെ നിന്ന് ഞാൻ മാറിയിട്ടില്ല. അപ്പോൾ എനിവേ കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ നാളത്തേക്കുള്ള വ്യൂ. നാളെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണ്. ആ രീതിയിൽ വരുമ്പോൾ എൻ്റെ പ്ലാൻ ഒന്നും കൂടെ ചേഞ്ച് ആവും. പക്ഷേ ആ പ്ലാൻ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലേക്ക് ഫ്രീ ഫ്രീ എൻട്രി ആണ്. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിലേക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ട് എന്നെ നേരിട്ടൊന്ന് വിളിക്കാം, റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാം. നേരിട്ട് വിളിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
നാളത്തേക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് ഇരുപത്തയ്യായിരത്തിൻ്റെ സി ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ അതിൽ മേലോട്ടൊക്കെ ഡെൽറ്റ വാല്യൂ വ്യത്യാസം വന്ന് ബിഗ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ ആണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇരുപത്തിനാല് തൊള്ളായിരം ആയിരിക്കും. പിന്നെ മാർക്കറ്റ് മൂവ്മെൻറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്. അപ്പോൾ മൂന്ന് സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇരുപത്തയ്യ സിയിലാണെങ്കിൽ ഇരുപത്തയ്യായിരം, ഇരുപത്തിനാല് തൊള്ളായിരം, അതേപോലെ ഇരുപത്തിനാല് എണ്ണൂറ്. പിയിലാണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് നാന്നൂറ്. ഇതൊക്കെയാണ് ഞാൻ പിയിലേക്ക് വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അതേപോലെ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുന്നതിന് മുമ്പ് പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞു ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലേറ്റവും താഴെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. തുടക്കക്കാർ കാണേണ്ട, ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾ കാണേണ്ട വീഡിയോസാന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ അരമണിക്കൂറുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ശേഷം എന്തെങ്കിലും ബാലൻസ് സംസാരിക്കാനുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസ നേരുന്നു. എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. പറ്റും, പറ്റായികയൊന്നുമില്ല. അതിനുള്ള അവസരം ദൈവം തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.